നിലാക്കൊമ്പിലേരാപ്പാടി ഇന്നുമീ ഏട്ടൻ്റെ ചിങ്കാരി, മഞ്ഞു നീർത്തുള്ളി പോൽ നിന്നോവൽ കുഞ്ഞു കൺപീലിൽ കണ്ണീരോ.
അങ്ങനെ നമ്മുടെ നന്ദനക്കുട്ടി പുറത്തായിരിക്കുകയാണ്. നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ജാസ്മിനും ഗബ്രിക്കും എതിരെ കളിക്കുമെന്ന് പറഞ്ഞാണ് നന്ദന കയറി വന്നത്. ജാസ്മിനൊക്കെ എതിരെ കുറച്ചൊക്കെ നിന്ന സമയത്ത് പ്രേക്ഷകരുടെ കയ്യടി നേടിയിട്ടുമുണ്ട്. ജബ്രി കോമ്പോകൾ അളിഞ്ഞു നിൽക്കുന്ന സമയത്താണ് വൈൽഡ് കാർഡുകളുടെ ഈ എൻട്രി. നന്ദന ഇവരെ ടാർഗറ്റ് ചെയ്ത് കളിക്കുകയായിരുന്നെങ്കിൽ എന്തായാലും പുറത്ത് നിന്ന് കയ്യടി ഉറപ്പായിരുന്നു. നന്ദനയ്ക്ക് വലിയൊരു പിന്തുണ കിട്ടുകയും ചെയ്തേനെ. മുമ്പ് നന്ദന ഒറ്റയ്ക്ക് നിന്ന് കളിച്ച സമയത്ത് നോമിനേഷൻ വന്ന സമയത്തൊക്കെ ഈസി ആയിട്ട് ആ നോമിനേഷനെ കവർ ചെയ്ത് പോയതാണ്. പക്ഷേ പിന്നീട് ചേട്ടായിമാരുടെ തണലിലേക്ക് ഒതുങ്ങുന്ന ഒരു പെങ്ങളുകുട്ടിയായിപ്പോയി. അതിനുശേഷം രണ്ട് കടാമുട്ടന്മാരായ ചേട്ടായി കൂടെ ഉള്ളതിൻ്റെ അഹങ്കാരവും പിന്നെ ഈ സീസണിൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണയുള്ള ജിൻഡോയ്ക്കെതിരെ കളിക്കുന്ന കളികളും പിന്നെ അനാവശ്യ സംസാരങ്ങളും ആക്ഷനുകളും എല്ലാം നന്ദനയ്ക്ക് വലിയ വിനയായിട്ട് മാറി. ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് അവർ വെറുതെ ഒന്നൊരു കണ്ടസ്റ്റൻറ്റിനെ ഇഷ്ടപ്പെടില്ല. ഈ പ്രേക്ഷകരെയൊക്കെ ഇമോഷണലി കണക്ട് ചെയ്യാൻ കഴിയുന്ന ചില ഗെയിമുകളും കാര്യങ്ങളും ഇമോഷൻസും ഒക്കെ അതിനകത്ത് കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ പ്രേക്ഷകർക്ക് ഒരു കണ്ടസ്റ്റന്റിനോട് ഇഷ്ടം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴെന്ന് മാത്രമല്ല, മുമ്പൊക്കെയുള്ള വീഡിയോ ശ്രദ്ധിച്ചാലും അന്നും പറയുന്നൊരു കാര്യമുണ്ട്, നന്ദന ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. പിന്നെ ഈ പണപ്പെട്ടി നന്ദനയ്ക്കെന്ന് ഒരു മാസം മുമ്പ് ഉറപ്പിച്ചതോടെ പണപ്പെട്ടി ടാസ്ക് വരുന്നതിന് മുമ്പേ നന്ദനെ പറഞ്ഞയക്കാൻ പ്രേക്ഷകരും നിർബന്ധിതരായിപ്പോയി. എന്തായാലും പെങ്ങളൂട്ടി പുറത്താകുമ്പോൾ നിറകണ്ണുകളോടെ നെഞ്ച് പൊട്ടി നിൽക്കുന്ന രണ്ട് ചേട്ടന്മാരെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇനി ഈ പെങ്ങളൂട്ടിക്ക് പുറകെ ഏത് ചേട്ടനാണ് പുറത്തേക്കെന്നുള്ള കാര്യം മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. അതല്ല ഇനി ഇവരുടെ ഗെയിം മുന്നോട്ട് പോകുമ്പോൾ ഏതൊക്കെ സ്ട്രാറ്റജികളായിരിക്കും ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം. Bye bye.